ചോദനത്തിലെ മാറ്റങ്ങൾ ചിത്രം വരച്ച് വിശദീകരിക്കുക. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചോദനം അഥവാ ഡിമാൻഡിലെ മാറ്റങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഡിമാൻഡിൽ പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് വിലയിലെ മാറ്റത്തിനനുസരിച്ചും മറ്റൊന്ന് വില ഇതര ഘടകങ്ങളിലെ മാറ്റത്തിനനുസരിച്ചും. ഇങ്ങനെ പ്രധാനമായിട്ടുള്ള രണ്ട് രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്, ഡിമാൻഡ് അഥവാ ചോദനത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ വിലയെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ചോദനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ഡിമാൻഡിനെ അഥവാ ചോദനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഒന്ന് സാധനത്തിന്റെ വില, പ്രൈസ് ഓഫ് the commodity. രണ്ട് ഉപഭോക്താവിന്റെ വരുമാനം, ഇൻകം ഓഫ് the consumer. മൂന്ന് മറ്റുള്ള വസ്തുക്കളുടെ വില അല്ലേ, അതായത് പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സ്. നാല് taste and preference of the consumer, ഉപഭോക്താവിന്റെ അഭിരുചിയും താല്പര്യങ്ങളും. ഈ നാല് ഘടകങ്ങളാണ് ഒരു സാധനത്തിന്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിലയിലെ മാറ്റത്തിനനുസരിച്ച് വില കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ ഡിമാൻഡിൽ എന്ത് മാറ്റം ഉണ്ടാവും നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ വില ഇതര ഘടകങ്ങൾ എന്ന് പറഞ്ഞ ബാക്കിയുള്ള മൂന്ന് ഘടകങ്ങൾ, ഉപഭോക്താവിന്റെ വരുമാനം, മറ്റുള്ള വസ്തുക്കളുടെ വില, ഉപഭോക്താവിന്റെ അഭിരുചിയും താല്പര്യങ്ങളും, ഇതിനെ എല്ലാത്തിനും കൂടി നമുക്ക് ഒന്നിച്ച് പറയാവുന്നതാണ് വില ഇതര ഘടകങ്ങൾ എന്ന് പറയാവുന്നതാണ്. അപ്പം ഡിമാൻഡിൽ പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് കാരണമാകുക. ഒന്ന് ഏതാണ് പറഞ്ഞത്? വിലയിലെ മാറ്റം അല്ലെ, ചേഞ്ചസ് ഇൻ പ്രൈസ്, വിലയിലെ മാറ്റം. രണ്ടാമത്തതോ വില ഇതര ഘടകങ്ങളിലെ മാറ്റം, വില ഇതര ഘടകങ്ങൾ, വില ഇതര ഘടകങ്ങളിലെ മാറ്റം. വില ഇല്ലാത്ത കുറച്ച് ഘടകങ്ങൾ സ്വാധീനിക്കില്ലേ, അവയിലെ മാറ്റത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിലയിലെ മാറ്റത്തിനനുസരിച്ചും ഡിമാൻഡിൽ മാറ്റം സംഭവിക്കും. വില ഇല്ലാത്ത ഘടകങ്ങളുണ്ട്, അതായത് വില ഇല്ലാത്ത മറ്റു മൂന്ന് ഘടകങ്ങളുടെ മാറ്റത്തിനനുസരിച്ചും ഡിമാൻഡിൽ മാറ്റം സംഭവിക്കും. ഇവയെ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് രീതിയായിട്ട് തരംതിരിക്കാം, അല്ലെങ്കിൽ രണ്ട് രീതിയിലെ മാറ്റങ്ങളായിട്ട് തരംതിരിക്കാം. ഒന്ന് movement along the demand curve, ചോദന വക്രത്തിലൂടെയുള്ള മാറ്റം. Movement along the demand curve എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദന വക്രത്തിലൂടെയുള്ള മാറ്റം, ചോദന വക്രത്തിലൂടെയുള്ള മാറ്റം, അതായത് movement along the demand curve എന്ന് പറയും. രണ്ടാമത്തതോ ചോദന വക്രത്തിന്റെ മാറ്റം, ചോദന വക്രത്തിന്റെ മാറ്റം. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ എനിക്ക് തോന്നും, പക്ഷെ ഇവിടെ മാറ്റമുണ്ട്. എന്താണ്? ഒന്ന് ചോദന വക്രത്തിലുള്ള മാറ്റമാണ്, ഒരൊറ്റ ഡിമാൻഡ് കർവിലാണ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. രണ്ടാമത് ചോദന വക്രത്തിന്റെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവിനെ മാറ്റത്തിന് വിധേയമാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഈ രണ്ട് രീതിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പം വിലയിലെ മാറ്റവും വിലയേതര ഘടകങ്ങളിലെ മാറ്റവും എന്താണ് ചോദന വക്രത്തിന് മാറ്റം സംഭവിക്കണമെന്ന് പറഞ്ഞു. അത് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട് ഇവിടെ. ഒന്ന് ചോദന വക്രത്തിന്റെ മാറ്റം, അതായത് വിലയിലെ മാറ്റത്തിനനുസരിച്ചാണ് ചോദന വക്രത്തിലൂടെയുള്ള മാറ്റം സംഭവിക്കുന്നത്.
മൂവ്മെന്റ് അലോങ് the demand കർവിൽ. എന്നാൽ വിലയിതര ഘടകങ്ങളുടെ മാറ്റം ചോദന വക്രത്തിന്റെ മാറ്റത്തിനാണ് കാരണമാകുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞുള്ളത് ചിത്രം വരച്ചിട്ടാണ് നിങ്ങളോട് വിശദീകരിക്കാൻ പറഞ്ഞുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ചിത്രം വരച്ച് നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് വിശദീകരിക്കാം. ഞാനിവിടെ ഒരു ഡിമാൻഡ് കർവ് വരച്ചിട്ടുണ്ട്. ഡി ഡി എന്ന ഡിമാൻഡ് കർവ്. ആ സമയത്തുള്ള വിലയും ആ സമയത്തുള്ള അളവും ഇവിടെ രേഖ രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അളവും വിലയും എത്രയാണ് ഞാൻ തന്നിട്ടില്ല. എന്നാൽ ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത് ചോദന വക്രത്തിലോടുള്ള മാറ്റം. ഫസ്റ്റ് ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ചോദന വക്രത്തിലോടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഒരു നിശ്ചിത വില പിയും കൊടുത്തിട്ടുണ്ട്, ഒരു നിശ്ചിത അളവ് ക്യൂവും കൊടുത്തിട്ടുണ്ട്, ഡിമാൻഡ് കർവും വരച്ചിട്ടുണ്ട്. ഇനി ചോദന വക്രത്തിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റത്തിനനുസരിച്ചാണ് ചോദന വക്രത്തിലൂടെയുള്ള മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ വില പിയിൽ നിന്ന് വില പി വൺ ആയി വർദ്ധിച്ചു അല്ലെ? വില പിയിൽ നിന്ന് വില പി വൺ ആയിട്ട് വർദ്ധിച്ചു. ഏകദേശം ഇവിടെയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഉണ്ടാവുന്ന വില ഡിമാൻഡ് കർവിന്റെ എവിടെയാണ് ടച്ച് ചെയ്യണമെന്ന് നോക്കുക. വില വർദ്ധിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിമാൻഡ് കുറയുമെന്ന്. ആദ്യം ക്യൂ യൂണിറ്റ് എന്നുള്ളത് ഇപ്പൊ ക്യൂ വൺ യൂണിറ്റ് ആയിട്ട് കുറഞ്ഞ് ആദ്യം ഒരു നൂറ് യൂണിറ്റ് സപ്ലൈ ആണ് പത്ത് രൂപയ്ക്ക് എന്ന് വിചാരിക്കുക. പതിനഞ്ച് രൂപയായി കഴിഞ്ഞപ്പം ഇപ്പം ഏകദേശം അൻപത് യൂണിറ്റ് മാത്രമേ എന്തുള്ളൂ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ, ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പൊ ഡിമാൻഡ് കുറഞ്ഞില്ലേ? വില പത്തിൽ നിന്ന് വില പതിനഞ്ചായി വർദ്ധിച്ചപ്പോൾ, അല്ലെങ്കിൽ പിയിൽ നിന്ന് പി വണ്ണായി വർദ്ധിച്ചപ്പോൾ, വില വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു? ഡിമാൻഡിൽ കുറവ് സംഭവിച്ചു. ഇപ്പൊ ജനങ്ങൾ കുറച്ച് യൂണിറ്റ് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അതായത് പുതിയ ഡിമാൻഡ് കർവ് വരച്ചിട്ടില്ല, അതേ ഡിമാൻഡ് കർവിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് എന്ന് പറയും. ചോദനത്തിന്റെ സങ്കോചം, ചോദനത്തിന്റെ സങ്കോചം. ഇതിനെ നമ്മൾ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് എന്ന് പറയും, ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയും. അതായത് വില വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കർവ് കുറയുക, അല്ലെങ്കിൽ ഡിമാൻഡ് കുറയുകയാണെങ്കിൽ ഡിമാൻഡ് കർവ് താഴെ നിന്ന് മുകളിലേക്ക് മൂവ് ചെയ്യും അല്ലെ? അതായത് ഡിമാൻഡ് കുറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് കുറയുകയാണ്. ഇനി വില പിയിൽ നിന്ന് പി ടു ആയിട്ട് കുറഞ്ഞെന്ന് വിചാരിക്കുക, ഏകദേശം അഞ്ച് രൂപയായിട്ട് കുറഞ്ഞ് ഇവിടെയാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ എന്ത് മാറ്റം ഉണ്ടാവും നോക്കുക. വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? അതന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ക്യൂ ടു ആയിട്ട് മാറി. ഇപ്പൊ എന്താ സംഭവിച്ചത്? വില പിയിൽ നിന്ന് പി ടു ആയിട്ട് കുറഞ്ഞെന്ന് വിചാരിക്കുക അല്ലെ? ഡിമാ എന്താണ് വില കുറഞ്ഞു. പ്രൈസ് കുറഞ്ഞപ്പോൾ എന്താ സംഭവിക്കുക? ആദ്യം പത്ത് രൂപയിൽ നിന്ന് അഞ്ച് രൂപയായി കുറഞ്ഞു. അപ്പൊ പത്ത് രൂപയായപ്പോൾ നൂറ് യൂണിറ്റ് ഇവിടെ ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനം അഞ്ച് രൂപയായി കുറഞ്ഞപ്പോൾ നൂറ്റൻപത് യൂണിറ്റ് ആയിട്ട് വർദ്ധിച്ചു അല്ലേ? ഇവിടെ നിന്നിട്ടുള്ള വർധനവാണ് കാണിച്ചിരിക്കുന്നത്. വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വില കൂടുമ്പോൾ ഡിമാൻഡ് കുറയുമെന്നും വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്നും പഠിച്ചിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മാറ്റം അതേ ഡിമാൻഡ് കർവ് എന്നല്ലേ കാണിച്ചിരിക്കുന്നത്. അതേ ഡിമാൻഡ് കർവെന്ന് വില കുറയുമ്പോൾ ഡിമാൻഡ് കർവിലൂടെ താഴത്തേക്ക് മൂവ് ചെയ്യുകയാണ്. ഇവിടെ കുറവാണെങ്കിൽ ഇവിടെ കൂടുതലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ ചോദനത്തിന്റെ വികാസം എന്ന് പറയും. ചോദനത്തിന്റെ വികാസം അഥവാ എക്സ്പാൻഷൻ ഓഫ് ഡിമാൻഡ്. മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും? അതായത് വില വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കുറയുമെന്നും വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്നും പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരൊറ്റ കർവിലാണ് കാണിക്കുന്നതെങ്കിൽ ഇതിനെ കുറയുന്നതിന് നമ്മൾ ചോദനത്തിന്റെ സങ്കോചമെന്നും അഥവാ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് എന്നും, കൂടുന്നതിന് നമ്മൾ ചോദനത്തിന്റെ വികാസം അഥവാ എക്സ്പാൻഷൻ ഓഫ് ഡിമാൻഡ് എന്നും പറയും. അപ്പം ചോദന വക്രത്തിലുള്ള മാറ്റം പ്രധാനമായിട്ട് രണ്ട് തരത്തിൽ നിന്ന് മനസ്സിലായോ? ഏതൊക്കെയാണ്? ചോദനത്തിന്റെ സങ്കോചവും ചോദനത്തിന്റെ വികാസവും. രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട് എക്സ്പാൻഷൻ ഓഫ് ഡിമാൻഡ് അല്ലെങ്കിൽ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ്. ചോദനത്തിന്റെ വികാസം എന്താണ് അല്ലെങ്കിൽ ചോദനത്തിന്റെ സങ്കോചം എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ചോ ചോദനത്തിന്റെ സങ്കോചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കുറയുകയാണെങ്കിൽ അല്ലെ, ഡിമാൻഡ് കർവിലൂടെ ഉള്ള മാറ്റാണ്. ഡിമാൻഡ് താഴെ നിന്ന് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അതിന് നമ്മൾ ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയും അല്ലേ? അതായത് പറഞ്ഞ മനസ്സിലായിട്ടുണ്ടോ? The upward movement along the demand curve due to rise in price is called contraction of demand. വില വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കർവിലൂടെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് അഥവാ ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയും. എന്നാൽ the downward movement along the demand curve due to fall in price it is called expansion of demand. വില കുറയുമ്പോൾ ഡിമാൻഡ് കർവിലൂടെ താഴത്തേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ, ഡൗൺവേർഡ് ആണെങ്കിൽ അതിന് നമ്മൾ എന്താ പറയാ? ചോദനത്തിന്റെ വികാസം എന്ന് പറയും. അപ്പം ചോദനത്തിന്റെ സങ്കോചം വികാസം മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും. ചോദനത്തിലെ മാറ്റങ്ങൾ ചിത്രം വരച്ച് വിശദീകരിക്കാനാണ് പറഞ്ഞത്. രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞ്. ഒന്ന് ചോദന വക്രത്തിലുള്ള മാറ്റം, രണ്ട് ചോദന വക്രത്തിലൂ വക്രത്തിന്റെ മാറ്റം. ചോദന വക്രത്തിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റത്തിനനുസരിച്ചാണ്. ഇവിടെ വില മാത്രമേ സ്വാധീനിച്ചിട്ടുള്ളൂ. ഇനി ചോദന വക്രത്തിന്റെ മാറ്റം എന്ന് പറഞ്ഞാൽ വിലയിതര ഘടകങ്ങളുടെ മാറ്റമാണ്. അത് ഏതാണെന്നും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. നേരത്തെ വരച്ചതുപോലെ ഒരു ഡിമാൻഡ് കർവ് നമ്മൾ വരച്ചു കഴിഞ്ഞു. ഡി ഡി എന്ന ഡിമാൻഡ് കർവ്. ആ സമയത്തുണ്ടാകുന്ന വില പി എന്നും സമയത്തുണ്ടാകുന്ന അളവ് ക്യൂ എന്നുമാണ് അല്ലേ? വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? വില പത്ത് രൂപ, ഇവിടെ ഡിമാൻഡ് എത്രയാണ്? നൂറ് യൂണിറ്റ് ആണെന്നും കൂടി കൊടുക്കാം അല്ലേ? ഹൺഡ്രഡ് യൂണിറ്റ് ആണെന്നും കൂടി കൊടുക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞത് വിലയിലെ മാറ്റത്തിനനുസരിച്ചാണ്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് വിലയിതര ഘടകങ്ങൾ, അതായത് സാധാരണ വസ്തുക്കൾ, ഇൻഫീരിയർ ഗുഡ് തരം താഴ്ന്ന വസ്തുക്കളല്ല നമ്മൾ പരി പരിഗണിക്കുന്നത്. ഇവിടെ സാധാരണ രീതിയിലുള്ള വസ്തുക്കളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. അവയെ നമ്മൾ എന്താ പറഞ്ഞത്? വിലയിതര ഘടകങ്ങളായിട്ടാണ് പറഞ്ഞത്. വിലയിതര ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ഉപഭോക്താവിന്റെ വരുമാനം, മറ്റുള്ള വസ്തുക്കളുടെ വില, ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും, ഇവയൊക്കെ അനുകൂലമായി മാറുകയാണെങ്കിൽ അല്ലേ, അതായത് വരുമാനം വർദ്ധിക്കുക, ഉപഭോക്താവിൻ്റെ താല്പര്യം വർദ്ധിക്കുക, മറ്റുള്ള വസ്തുക്കളുടെ വില കൂടുക, ഇതൊക്കെ രീതിയിൽ അനുകൂലമായിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണെങ്കിൽ വിലയിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. എന്താ സംഭവിക്കുക? ഉപഭോക്താവിന് വരുമാനം കൂടുമ്പോൾ കൂടുതൽ യൂണിറ്റ് വാങ്ങൂലേ? ഉപഭോക്താവിന് താല്പര്യം ഉണ്ടെങ്കിൽ കൂടുതൽ യൂണിറ്റ് വാങ്ങൂലേ? മറ്റുള്ള വസ്തുക്കളുടെ ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റുള്ള വസ്തുക്കളുടെ വില കൂടിക്കഴിഞ്ഞാൽ ഏതൊരു വസ്തുവിൻ്റെ ഡിമാൻഡ് കൂടൂലേ? അങ്ങനെ ആകുമ്പം ഡിമാൻഡ് എന്ത് ചെയ്യും? ഡിമാൻഡ് വലതുവശത്തേക്ക് സ്ഥാനം മാറും. വിലയിൽ മാറ്റില്ല, വില അതേ വില തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതേ വിലയിൽ നമ്മൾ കാണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വില കൂടിയതും കുറഞ്ഞതും നമുക്ക് കാണിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? പുതിയ ഡിമാൻഡ് കർവ് നമ്മൾ വരയ്ക്കേണ്ടതായിട്ട് വരും. എന്താ സംഭവിക്കുക? വിലയിതര ഘടകങ്ങൾ അനുകൂലമായ മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഡിമാൻഡ് കൂടും അല്ലേ? അപ്പോൾ ഡിമാൻഡ് എന്താ അവിടെ സംഭവിച്ചത്? ഡിമാൻഡ് വർദ്ധിച്ചു. വിലയിൽ മാറ്റമുണ്ടോ? വിലയിൽ യാതൊരുവിധ മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ക്യൂ എന്നുള്ളിടത്തുനിന്ന് ക്യൂ വൺ ആയിട്ട് വർദ്ധിച്ചു. അതായത് ഇപ്പോൾ ജനങ്ങൾ ഏകദേശം നൂറ്റൻപത് യൂണിറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. അതേ പത്ത് രൂപ തന്നെയാണുള്ളത് അല്ലെ? വിലയിൽ യാതൊരുവിധ മാറ്റമില്ല, അതേ വില തന്നെയാണ്. എന്നാൽ ജനങ്ങൾ ഇവിടെ എന്ത് ചെയ്ത്? കൂടുതൽ യൂണിറ്റ് ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമായി. ഡി ഡി എന്ന demand curve D one D one ആയി വലത്തേക്ക് സ്ഥാനം മാറി അല്ലേ? അപ്പം ഇവിടെ ഡിമാൻഡ് വർദ്ധിച്ചു അല്ലേ? ഇതിനെ നമ്മൾ എന്താ പറയാ? ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മാറ്റത്തെ നമ്മൾ എന്ത് പറയും? ഇൻക്രീസ് ഇൻ ഡിമാൻഡ് അഥവാ ചോദനത്തിലെ വർധനവ്, ചോദനത്തിലെ വർധനവ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയും. ഇനി രണ്ടാമത്തത്, വിലയിതര ഘടകങ്ങളിൽ പ്രതികൂലമായിട്ടുള്ള മാറ്റമാണ് സംഭവിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുക? പ്രതികൂലം എന്ന് പറഞ്ഞ ഉപഭോക്താവിന് വരുമാനം കുറഞ്ഞ്, ഉപഭോക്താവിന് അതിനോടുള്ള താല്പര്യം കുറഞ്ഞ്, ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റുള്ള വസ്തുക്കളുടെ വില കുറഞ്ഞ്, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഡിമാൻഡ് കുറയാണ് ചെയ്യുക. അപ്പൊ ഡിമാൻഡ് കുറയുമ്പോൾ എന്താ സംഭവിക്കുക? വിലയിൽ മാറ്റമുണ്ടോ? വിലയിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. ഇവിടെ വരച്ചതുപോലെ പുതിയൊരു ഡിമാൻഡ് കർവ് വരയ്ക്കേണ്ടതായിട്ട് വരും. കുറയുകയാണെങ്കിൽ എങ്ങോട്ട് സ്ഥാനം മാറുക? ഇടതുവശത്തേക്ക്. കൂടുകയാണെങ്കിലോ വലതുവശത്തേക്കായിരിക്കും സ്ഥാനം മാറുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കുറയുമ്പോഴുള്ള മാറ്റം നമ്മൾ വരയ്ക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇടതുവശത്തേക്ക് സ്ഥാനം മാറുകയാണെന്ന് പറഞ്ഞ്, അതായത് പുതിയൊരു ഡിമാൻഡ് കർവ് നമുക്ക് വരയ്ക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ഇവിടെ പുതിയ ഡിമാൻഡ് കർവ് വരച്ചതിന് നമുക്ക് ഡി ടു ഡി ടു എന്ന് കൊടുക്കാം അല്ലേ? ഇവിടെ ഡി വൺ കൊടുത്ത്, അപ്പൊ ഞാൻ ഡി ടു എന്ന് കൊടുക്കുന്നുള്ളൂ. അപ്പം ഇവിടുന്ന് എന്താ സംഭവിച്ചത്? അപ്പോൾ പുതിയൊരു പോയിന്റിൽ കൂട്ടിമുട്ടാണ്. അതായത് ഡിമാൻഡ് ഇപ്പം അത്ര ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ക്യൂ ടു, അതായത് ഏകദേശം ജനങ്ങൾ അൻപത് യൂണിറ്റ് ആവശ്യപ്പെടുന്നുള്ളൂ. പക്ഷെ അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? വിലയിൽ യാതൊരുവിധ മാറ്റവും ഇല്ല, എന്നാൽ ഡിമാൻഡ് കുറയുകയും ചെയ്ത്. ഉപഭോക്താവിൻ്റെ വരുമാനം കുറഞ്ഞ്, താല്പര്യം കുറഞ്ഞ്, മറ്റുള്ള വസ്തുക്കളുടെ വില കുറഞ്ഞ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഡിമാൻഡിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മാറ്റം അല്ലേ? ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മാറ്റത്തെ നമ്മളെന്താ പറയുക? ചോദനത്തിലെ കുറവ്, ചോദനത്തിലെ കുറവ് അഥവാ ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയും അല്ലേ. ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടാണ് മാറ്റം മാറുന്നതെങ്കിൽ ആദ്യമുള്ള ചോദനത്തിൽ നിന്ന് ചോദനം വർദ്ധിക്കുകയാണ്. അതായത് ആദ്യം നൂറ് യൂണിറ്റ് ആവശ്യപ്പെടുന്നു, ഇപ്പോൾ ജനങ്ങൾ നൂറ്റൻപത് യൂണിറ്റ് ആവശ്യപ്പെടുന്നുണ്ട്, വിലയിൽ മാറ്റമില്ല. അങ്ങനെയാണെങ്കിൽ അത് ചോദനത്തിൽ വർധനവിന് കാരണമാകും, ഇൻക്രീസ് ഇൻ ഡിമാൻഡിന് കാരണമാകും. എന്നാൽ വിലയിൽ മാറ്റമില്ലാതെ ഡിമാൻഡ് കുറയുകയാണെങ്കിൽ ഡിമാൻഡ് കർവ് ഇടത്തേക്ക് സ്ഥാനം മാറും. ഇതിനെ നമ്മൾ ചോദനത്തിലെ കുറവ് എന്ന് പറയും അല്ലേ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കുറയുന്നതാണ് കാണിക്കുന്നത് ഇടതുവശത്തേക്ക്, ഇവിടുന്ന് ഇങ്ങോട്ടോ വലതുവശത്തേക്കാണ് കാണിക്കുന്നത്, വർധനവിനെയാണ് കാണിച്ചിരിക്കുന്നത്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡിമാൻഡ് കർവിലുള്ള മാറ്റം. ഇനി ഒരു പക്ഷേ രണ്ട് മാർക്കിന് എന്തായിരിക്കും ചോദിക്കുക? ചോദനത്തിലെ വർധനവ്, increase in demand decrease in demand താരതമ്യം ചെയ്യാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ expansion of demand contraction of demand, ചോദനത്തിന് വികാസവും സങ്കോചവും താരതമ്യം ചെയ്യാൻ വേണ്ടി പറയും. ഏത് രീതിയിലും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കണം. ഇത് തന്നിട്ടുള്ള എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ചോദനത്തിലെ കുറവ് എന്താണ്, വർധനവ് എന്താണെന്ന് നിങ്ങൾ എഴുതുക. വിലയിതര ഘടകങ്ങൾ അനുകൂലമായിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഡിമാൻഡ് കർവ് വലത്തേക്ക് സ്ഥാനം മാറുകയാണെങ്കിൽ അതിനെ ചോദനത്തിന് വർധനവ് അഥവാ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്നും, വിലയിതര ഘടകങ്ങൾ പ്രതികൂലമായിട്ട് ബാധിക്കുമ്പോൾ ഡിമാൻഡ് കർവ് ഇടത്തേക്ക് സ്ഥാനം മാറുകയാണെങ്കിൽ അതിന് ചോദനത്തിന് കുറവ് അഥവാ ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയും. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യണം. എന്തെങ്കിലും മനസ്സിലാത്തവരുണ്ടെങ്കിൽ കമ താഴെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്.